ഡൗൺ ചെയ്തോ? മതിയാ?
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഡൽഹിയിലുണ്ടായ സ്ഫോടനവും അതിനെ തുടർന്ന് മരണപ്പെട്ട മനുഷ്യരുടെയും ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അതിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു ബി ജെ പി സംസ്ഥാന ഘടകം. എല്ലാ ഭീകരവാദവും സാധാരണ മനുഷ്യരെ ലക്ഷ്യമാക്കിയാണ്. നിരപരാധികളും നിരാലംബരും സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആൾക്കാരെയാണ് ഭീകരവാദികൾ ടാർഗറ്റ് ചെയ്യുന്നത്. മുമ്പ് പഹൽഗാമിലും ഇപ്പോൾ ഡൽഹിയിലും അങ്ങനെ തന്നെയായിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിന്ന് കേരളത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളം ഈ ഭീകരവാദത്തിൻ്റെ ഡൽഹിയിലെ ഡൽഹിയിൽ സംഭവിച്ചതിൻ്റെ ആ ഭീകരതയിൽ നിന്നൊരു പാഠം പഠിക്കണം എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. കേരളത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, കേരളത്തിൻ്റെ ശാന്തിയും സമാധാനവും നിലനിൽക്കണം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇന്ന് കേരളത്തിൻ്റെ പോക്കിൽ ഉത്കണ്ഠയുണ്ട്. കേരളം ദേശഭക്തി ഗാനത്തെ അവഹേളിക്കുകയും ഹമാസ് ഭക്തി ഗാനത്തിന് കൈയടിക്കുകയും ചെയ്യുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും വെൽഫെയർ പാർട്ടിയെയും ആശ്ലേഷിക്കാൻ പിണറായി വിജയനും വി ഡി സതീശനും മത്സരിക്കുന്ന കേരളമാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള റാഡിക്കൽ നോഡ്യൂൾസിനെ സംരക്ഷിക്കാൻ ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് പുറകെ പോയാൽ കേരളം അതിഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിൽ അകപ്പെടുമെന്ന് കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന ജനത ഉത്കണ്ഠപ്പെടുകയാണ്. ശ്രീ പിണറായി വിജയനും ശ്രീ വി ഡി സതീശനും ആ ഉത്കണ്ഠ അറിയിക്കുക എന്നുള്ളത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും നിലനിർത്താൻ വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്ക് ഉത്തരവാദിത്വമുണ്ട്.
അത് ഞങ്ങൾ അറിയിക്കുകയാണ്.
നമുക്കറിയാം, ഈ വൃശ്ചികം ഒന്ന് ശബരിമല തീർത്ഥാടനം തീവ്രവാദ എലമെന്റ്സിനെ സഹായിക്കുന്ന, ശബരിമല തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള സഹായിക്കുന്ന സമീപനങ്ങളിൽ നിന്ന്
മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഈ സാഹചര്യത്തിൽ സത്യസന്ധവും സുതാര്യവും നിയമപരവുമായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എസ് ഐ ടി അന്വേഷിച്ചത് കൊണ്ട് ആവില്ല, അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ബി ജെ പിയുടെ ആവശ്യം ശക്തിപ്പെടുകയാണ്.
ഭരണപക്ഷവും പ്രതിപക്ഷവും പിന്തിരിയണമെന്ന് ഈ സാഹചര്യത്തിൽ രണ്ടുപേരെയും ഓർമ്മിപ്പിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുകയാണ്.
ഈ സമാ സമീപകാല സംഭവങ്ങളിലൂടെ പുറത്തു വരുന്നത് പുറത്തു വരുന്ന
നമുക്കറിയാം,
ഈ വൃശ്ചികം ഒന്ന് ശബരിമല തീർത്ഥാടനം ആരംഭിക്കുകയാണ്.
ദേവസ്വം ബോർഡ് എല്ലാ കാലത്തും രാഷ്ട്രീയ രോഗങ്ങളെ കൊണ്ട് നയിക്കുന്ന രീതിയായിരുന്നു. ഇപ്പോൾ കെ ജയകുമാറിനെ പോലൊരു മുൻ ചീഫ് സെക്രട്ടറി, ശബരിമല വളരെ അടുത്തറിയാവുന്ന ഒരാളെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു.
ശബരിമല തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള